കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന സമ്മേളനം ജൂലൈയിൽ കാഞ്ഞങ്ങാട് ചാമുണ്ടിക്കുന്ന് വെച്ച് നടക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗം ടി ഐ മധുസൂദനൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന സമ്മേളനം ജൂലൈ മാസത്തിൽ കാഞ്ഞങ്ങാട് ചാമുണ്ടിക്കുന്ന് വെച്ച് നടക്കും. ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം ടി I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി കെ നാരായണ പണിക്കർ, ജനാർദ്ദനൻ കുന്നരുവത്ത്, ചോയമ്പു ദാമോദര പണിക്കർ കാഞ്ഞങ്ങാട്, കൊട്ടൻകുഞ്ഞി അടോട്ട് എന്നിവർ സംസാരിച്ചു.
ഈ സമ്മേളനം ഏറ്റവും മികച്ച നിലയിൽ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കണം. കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ അതിന്റെ ചുമതലകൾ ഏറ്റെടുക്കാൻ സന്നദ്ധമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. പൂരക്കളി കലാകാരന്മാരുടെ അവർക്ക് സമൂഹത്തിൽ കിട്ടേണ്ട പൊതുവായിട്ടുള്ള അംഗീകാരങ്ങൾ, പുതിയ തലമുറയ്ക്ക് കിട്ടേണ്ട പ്രോത്സാഹനാത്മകമായിട്ടുള്ള സ്കോളർഷിപ്പ് പോലുള്ള കാര്യങ്ങൾ, കളി പഠിപ്പിക്കുന്നതിന് കഴിവും ശേഷിയുമുള്ള പുതിയ തലമുറക്ക് വജ്ര ജൂബിലി സ്കോളർഷിപ്പ് പോലുള്ള കാര്യങ്ങൾ, അവശ ഏഹ്, ക്ഷീണമനുഭവിക്കുന്ന രോഗാവസ്ഥയിലൊക്കെയുള്ള കലാകാരന്മാർക്ക് ചികിത്സാ ധനസഹായം കിട്ടേണ്ടത്, കർഷകർക്ക് പിന്നെ ഈ പൂരക്കളി കലാകാരന്മാരുടെ പെൻഷൻ എന്ന് പറയുന്നത് പ്രതിമാസം നാലായിരം രൂപ കിട്ടുന്നതാണ്. വേറൊരു പെൻഷനും അത്രയും തുക കിട്ടുന്നതില്ല.
വി ഗോപാലകൃഷ്ണ പണിക്കർ സ്വാഗതവും വസന്തൻ കാട്ടുകുളങ്ങര നന്ദിയും പറഞ്ഞു. സമ്മേളന വിജയത്തിനുള്ള സ്വാഗത സംഘം ഭാരവാഹികളായി ഡോക്ടർ സി കെ നാരായണ പണിക്കരെ ചെയർമാനായും വി ഗോപാലകൃഷ്ണ പണിക്കരെ ജനറൽ സെക്രട്ടറിയായും ടി വി ശ്രീധരൻ ചാമുണ്ടിക്കുന്നിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. വർക്കിംഗ് ചെയർമാൻമാരായി കൊട്ടൻകുഞ്ഞി അടോട്ട്, ജനാർദ്ദനൻ കുന്നരവത്ത് ചാമുണ്ടിക്കുന്ന് എന്നിവരെയും വൈസ് ചെയർമാനായി കുഞ്ഞിക്കണ്ണൻ കയ്യൂർ, സന്തോഷ് പാലായി, അനീഷ് ദീപം എന്നിവരെയും കൺവീനർമാരായി ശ്രീധരൻ ചാളക്കാട്, വസന്തകുമാർ കാട്ടുകുളങ്ങര, ടി കെ ദിനേശൻ ചാമുണ്ടിക്കുന്ന് എന്നിവരെയും കോർഡിനേറ്ററായി എൻ കൃഷ്ണൻ വെള്ളൂരിനെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, പ്രതിനിധി സമ്മേളനം എന്നിവയും നടക്കും.